സാധാരണ ജനത വട്ടത്തിലാണ് വെക്കാറ്. ഇങ്ങനെ വെക്കുമ്പോൾ അതിൽ ആണുങ്ങളുടെ ലിംഗം കൂടിയുണ്ട്. അതായത് നമ്മൾ പറയില്ലേ ഗ്ലാൻസ്, അതായത് ഉദ്ധരിച്ച ലിംഗവും. ഇത് കംപ്ലീറ്റ്ലി ഫെർട്ടിലിറ്റിയാണ്. അപ്പൊ എന്നാണോ പുരാതന മനുഷ്യൻ സ്ത്രീയുടെ ലിംഗവും സ്ത്രീയും പുരുഷനും ചേർന്നാൽ ആണ് മക്കളുണ്ടാവണ ചിന്ത വന്നത്, അന്നാണത്ര ഇത്തരം ഇതേപോലുള്ള ഒന്ന് ഫ്രാൻസിലുണ്ട്. സെയിം ഡിറ്റോ, ആ ഇതേപോലെ.
ആണോ? അത് ശരി.
അപ്പോൾ ഇത് കണ്ടിട്ട് ബ്രിട്ടീഷ് ആർക്കിയോളജിസ്റ്റുകളും സ്പെയിനിലും ഒന്ന് രണ്ട് ആൾക്കാർ വരണം പറയുന്നത്. കാരണം വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിന്റെ ചില ചിഹ്നങ്ങളാണ് ഇതെല്ലാം. ഈ പാറ കഴുകിയാൽ തന്നെ ഒരുപാട് കാണാൻ പറ്റും. ഇവിടെ എല്ലാം ഒരുപാടുണ്ട്. പക്ഷെ ഇത് കഴുകാന്ന് വെച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മിനിമം ചുരുങ്ങി 10 പേരെങ്കിലും വേണം. അപ്പൊ ഞങ്ങളിത് കഴുകാൻ തന്നെ 3 മണിക്കൂർ ഉണ്ട്, അനവധിയുണ്ട്.
ഇതിപ്പോ കഴുകി എടുത്താൽ ഇനിയും ചിത്രങ്ങൾ കിട്ടും.
മുകളിലേക്ക് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇത് അവിടെ ഒരു കോടുകളുണ്ട്. ഇതാണ്, ഇതൊരു കോഡാണല്ലേ. ഇവിടെ ഒരു കോഡ് വന്നിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. കുറെ പോയിട്ടുണ്ട്. അവർ എന്താ ഉദ്ദേശിച്ചത്, അവരുടെ അന്നത്തെ ഇതുപോലെ ഭാഷകളാണോ അവരുടെ രീതികളാണോ എന്ന് നമുക്ക് അറിയില്ല. പിന്നെ ഇവിടെയുണ്ട്, ഇവിടെ ഒരു കാള, അതൊരു വലിയൊരു അതൊരു ഇത് പറയുന്നൊരു പെനിസ് പോലെ തോന്നുന്നുള്ളൂ.
ഇത് എന്തായിരിക്കും?
ഇവിടെ ഇങ്ങനെ വരുന്നല്ലേ, ഇങ്ങനെ ഷേപ്പ് വരുന്നത്, ലിംഗം പോലെ ഈ ഷേപ്പ് വരുന്നത്.
അതെ അതെ അതെ. ഇത്.
ഇവിടെ ഇതൊരു കോഡാണ്. ഇപ്പൊ അവരെന്താ ഉദ്ദേശിച്ചത്? സാധാരണ ഈ വൾവകള്.